ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഹോം റെമഡീസുമായിട്ടാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പീരിയഡ്സ് ആകാൻ വൈകുന്നവർക്ക് പെട്ടെന്നാകാൻ വേണ്ടി ഒരു വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മരുന്ന്, ഒരു ഒറ്റമൂലി എന്നൊക്കെ പറയുമോ അറിയില്ല, ഒരു മരുന്ന്. അത് ഞാൻ എൻ്റെ സ്വന്തം മരുന്നല്ല, ഞാൻ യൂട്യൂബിൽ കണ്ടത്. അതങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് അനുഭവം ഉള്ളതുകൊണ്ട് ഞാൻ നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണേ. വലിച്ചു നീട്ടുന്നൊന്നുമില്ല. ഞാൻ ഈ PCODയും ഒക്കെയുള്ള ഒരാളായിരുന്നു. അപ്പം എനിക്കിങ്ങനെ പീരിയഡ്സ് എല്ലാം നീണ്ടു പോകുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ യൂട്യൂബിൽ നോക്കിക്കൊണ്ടിരുന്നപ്പം കണ്ടുപിടിച്ച ഒരു റെമഡീസാണ്. അത് നിങ്ങൾക്ക് പറഞ്ഞു തരാവേ. ഒരു സ്പൂണ് ഉലുവ, ഒരു സ്പൂണ് ചെറിയ ജീരകം, ഒരു കഷ്ണം ഇഞ്ചി, ഇത് മൂന്നും കൂടെ ഒന്ന് ചതയ്ക്കുക, ചെറുതായിട്ടൊന്ന് ചതയ്ക്കുക. ഇഞ്ചി നന്നായിട്ട് ചതച്ചോളുക. അത് കഴിഞ്ഞിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇത് നന്നായിട്ട് തിളപ്പിക്കുക. നന്നായിട്ട് തിളപ്പിച്ച് ഒരു 2-3 മിനിറ്റ് തിളപ്പിച്ചിട്ട് മാറ്റി വെക്കുക. അതെന്നിട്ട് ഒരു നേരം രാവിലെ കുടിക്കാം വെറും വയറ്റിൽ. പിന്നെ കിടക്കുന്നതിന് മുമ്പും ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയിട്ട് കുടിക്കാം. പിന്നെ പെട്ടെന്ന് വരും. എനിക്കെന്ന് വെച്ചാൽ രാവിലെ ഞാൻ ഉണ്ടാക്കി കഴിച്ചു, വൈകുന്നേരം ആയപ്പോഴത്തേക്ക് എനിക്ക് പീരിയഡ്സ് ആയി. അത് എൻ്റെ അനുഭവം കേട്ടോ. അപ്പം അത് ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ എന്ന് ഓർത്തുകൊണ്ട് ഞാനിത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. നിങ്ങൾ ആരെങ്കിലും ഒരാളെങ്കിലും ഇത് ചെയ്തിട്ട് സക്സസ് ആയിട്ടുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ഇടണം കേട്ടോ, കമൻറ്റ് ഇടണം കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇത് പറയാൻ വേണ്ടി മാത്രം ഞാൻ വന്നതാ. Okay, bye.